ഹലോ, നമസ്കാരം. ഇന്ന് ടീച്ചർ അയച്ച വാട്സപ്പ് സന്ദേശമായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിലും മീഡിയയിലൊക്കെ ചർച്ച ചെയ്യപ്പെട്ടിരുന്ന വിഷയമാണ് കേട്ടോ. അതായത് ഹിന്ദുക്കളുടെ ആഘോഷമായ ഓണാഘോഷവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ. ആദ്യം നമുക്ക് മിത്തിലേക്ക് പോവാം, അല്ലെങ്കിൽ കഥയിലേക്ക് പോവാം, ഐതിഹ്യത്തിലേക്ക് പോവാം. ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടം അതുപോലെ തന്നെ വിശ്വസിക്കുക. അതായത് മഹാബലി എന്ന രാജാവിനെ വാമനൻ ഒരു വേറൊരു രാജ്യത്തേക്ക് പറഞ്ഞയക്കുകയും ആ രാജ്യത്തുനിന്ന് ഒരു ദിവസം തിരിച്ചു വരാനുള്ള ആഗ്രഹം പ്രകടിച്ചപ്പോൾ അത് സമ്മതിക്കുകയും ചെയ്തു വാമനൻ. അങ്ങനെ വരുന്ന ആഘോഷം വരുന്ന ദിവസം പ്രജകൾ അതിനെ ആഘോഷിക്കുകയും ചെയ്യുന്ന ഒരു രീതിയാണ്. പ്രജകൾ എന്ന് പറയുമ്പോൾ അവിടുത്തെ ജനങ്ങളാണ്. അതിൽ മതവിശ്വാസങ്ങൾ, വിവിധ മതങ്ങളുണ്ടാവാം, വിവിധ മതവിശ്വാസികളായിട്ടുള്ള ആൾക്കാരുണ്ടാവാം, എന്തോ ആവട്ടെ, അങ്ങനെയാണ് ആഘോഷങ്ങൾ പോകുന്നത്. ഇനി ഇന്നത്തെ വിഷയമായിട്ട് ടീച്ചർ പറഞ്ഞ വിഷയമായിട്ട് പോവുകയാണെങ്കിൽ ഹിന്ദുക്കളുടെ ആചാരങ്ങൾ അല്ലെങ്കിൽ ഹിന്ദുക്കളുടെ ആഘോഷങ്ങളിൽ എല്ലാം നിങ്ങൾ തന്നെ ഒഴിവാക്കേണ്ടി വരും. ഓരോ വിഷയം എടുത്തു കഴിഞ്ഞാലും സമൂഹത്തിൽ നിങ്ങൾ നടക്കുന്ന ഓരോ വിഷയങ്ങൾക്കും ഹിന്ദുക്കൾക്ക് ഹിന്ദുക്കളുടേതായ രീതിയിൽ ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഹിന്ദു മതം ഫോളോ ചെയ്യുന്ന ആൾക്കാർ. സപ്പോസ് ഇപ്പോൾ ഒരു വീട്ടുകൂടൽ നടക്കുകയാണെങ്കിൽ അവിടെ ആദ്യം ചെയ്യുന്നത് ഗണപതി ഹോമം അതുപോലുള്ള കാര്യങ്ങളായിരിക്കും, മുത്തപ്പന് കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയുണ്ട്. അപ്പം ഇത് ചെയ്യാത്ത ഹിന്ദു മതവിശ്വാസികളും ഉണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞു വരുന്നത് വിശ്വാസികളായിട്ടുള്ള ആൾക്കാരെ കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനെയുണ്ട്. ഇനിയിപ്പോൾ ഒരു പിന്നെ ഒരു പാചകക്കാരൻ, അത് ഹിന്ദു മതത്തിലെ വിശ്വാസിയായിട്ടുള്ള ഒരു പാചകക്കാരനാണ്. അവൻ ആദ്യം ഈ ഗണപതിക്കോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സംഭവങ്ങൾക്ക് കൊടുത്തിട്ടായിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാവുക, പൂജ ചെയ്യുന്നുണ്ടാവുക. പൂജ ചെയ്തിട്ട് അവിടുത്തുള്ള ഒരു തിരി കത്തിച്ചിട്ടായിരിക്കും എന്താ പറയുക അടുപ്പ് കത്തിക്കുന്നുണ്ടാവുക. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഓരോന്നിനും ഓരോ ദൈവങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാത്തിലും ഗണപതി ആയിരിക്കണമെന്നില്ല. ഗണപതിക്ക് മിക്കതിലും ഗണപതിക്ക് ഇത് കൊടുത്തിട്ടായിരിക്കും തുടക്കം കുറിക്കുന്നുണ്ടാവുക. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുന്ന സമയത്ത് ഓരോ മതവിശ്വാസികളും ഓരോ ഹിന്ദു മതവിശ്വാസങ്ങൾക്കും അതുപോലെ ഹിന്ദു മത ആഘോഷങ്ങളും ഒക്കെ വിട്ടു നിൽക്കേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ ഒരു സോഷ്യൽ സ്ട്രക്ചറില്ലേ, നമുക്ക് സമൂഹത്തിൽ നിലനിൽക്കുന്ന ഒരു മതസൗഹാർദ്ദ അന്തരീക്ഷം തകർക്കുന്ന രീതിയിലാണ് ഈ ഇതുപോലുള്ള കാര്യം ഇതുപോലുള്ള വാട്സപ്പ് സന്ദേശങ്ങളും കാര്യങ്ങളും പോകുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഈ മതപണ്ഡിതന്മാർ പറയുന്ന കാര്യങ്ങളിലും ശ്രദ്ധിക്കേണ്ടി വരും. കാരണം വെച്ചാൽ ഒരു മതപണ്ഡിതൻ പറയുന്നത് കേട്ടു, അത് വിളക്ക് കത്തിക്കുന്നതിൽ വിട്ടു നിൽക്കണം, അതുപോലെ തന്നെ പൂവിടുന്നതിൽ വിട്ടു നിൽക്കണം, പൂവിടുന്നതിലും വിട്ടു, ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെയുള്ള ഈ ഓരോ ആഘോഷങ്ങൾക്കും ഹിന്ദുവിൻ്റെ ഓരോ ആഘോഷങ്ങൾക്കും വിട്ടു നിൽക്കേണ്ടി വരും.
അവിടെയാണ് ഇതിൻ്റെ ഒരു പ്രശ്നം കിടക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഹിന്ദു മതത്തിൽ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ആ വിശ്വാസപ്രകാരം ഒരു വിശ്വാസിയാണെങ്കിൽ ചെയ്യുന്ന പല കാര്യങ്ങളും ദൈവികമായിട്ടായിരിക്കും ചെയ്യുന്നുണ്ടാവുക. അപ്പം ഈ ഇസ്ലാം മത വിശ്വാസികൾ ചെയ്യുന്ന ഒരു വീട്ടുകർമ്മം, വീട്ട് വീട്ടുകൂടൽ, അതിന് ഇപ്പോൾ ചിലരൊക്കെ ഈ ക്രിസ്ത്യൻസ് വെഞ്ചരിക്കുക എന്നെല്ലാം പറയുന്ന പരിപാടിയൊക്കെ ഇല്ലേ, അതുപോലെ ഇസ്ലാം മത വിശ്വാസികൾക്കും ഉണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടന്നിട്ടാണ് അതിൻ്റെ ഒരു ഈ കാര്യങ്ങളൊക്കെ പോകുന്നത്. അപ്പോൾ ഇവിടുന്നെല്ലാം വിട്ടു നിൽക്കുക എന്ന് പറയുന്നത് നമ്മുടെ ഈ മനുഷ്യ സൗഹാർദ്ദം ആ ഒരു ഇതിൻ്റെ മുകളിൽ കയറിയിട്ട് മതം കളിക്കുന്നതിനോട് എനിക്ക് തികച്ചും വ്യത്യസ്തമായ അഭിപ്രായമാണ്. പല കാര്യങ്ങൾക്കും മതം പറയേണ്ടെടുക്ക മാത്രം മതം പറയുക, ഫോളോ ചെയ്യുന്ന ഈ ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടുകളിലും ഇതുപോലുള്ള മതങ്ങളും മതവിശ്വാസങ്ങളും മനുഷ്യ സൗഹാർദ്ദ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഏതൊരു മത മതപണ്ഡിതന്മാരും ചെയ്യുന്നത്. അല്ലാതെ ആരെങ്കിലും എഴുതി വെച്ച കാര്യങ്ങളോ അങ്ങനെ തന്നെ പറയുകയാണെങ്കിൽ ഓക്കെ, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. കാരണം ഒരു മതം എന്ന് പറയുന്നത് അയാൾ എഴുതി വെച്ച സാധനം അങ്ങനെ തന്നെ ഫോളോ ചെയ്യുമ്പോഴാണ് ശരിയാവുന്നത്. പക്ഷേ നമ്മൾ ജീവിക്കുന്ന സാഹചര്യം കൂടിയും സാഹചര്യം കൂടിയും പരിഗണിക്കണം. ഇപ്പോൾ സൗദിയിലെ കാര്യങ്ങളെടുത്ത് പറഞ്ഞപ്പോൾ സൗദിയിലെ രാജാവിന് ഓണസദ്യ ഉണ്ടെന്നില്ല, സൗദി അല്ല ഇസ്ലാം എന്ന് പറഞ്ഞ ഒരു മതപണ്ഡിതനും ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഈ മാനവികതയ്ക്ക് എന്തെങ്കിലും ഊന്നൽ നൽകിയിട്ടുണ്ടോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കുന്നത് നന്നായിരിക്കും. മതപണ്ഡിതന്മാരോടും അതുപോലെ മതത്തിൻ്റെ പെട്ട ആൾക്കാരോടുമാണ് ചോ പറയുന്നത്, മാനവികതയ്ക്ക് എന്തെങ്കിലും പ്രാധാന്യം ഈ മതങ്ങൾ നൽകിയിട്ടുണ്ടോ? അപ്പോൾ ഇതൊക്കെ ചോദിച്ചാൽ നിങ്ങൾക്ക് അതിനുള്ള ഉത്തരം കിട്ടും. മത മതവും മതം ചെലുത്തുന്ന സ്വാധീനങ്ങളും സമൂഹത്തിൽ ഒരുപാടുണ്ട്. അവിടെ നിന്നെല്ലാം വിട്ടു നിൽക്കുക എന്ന് പറയുന്നത് പ്രായോഗികമല്ലാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ടീച്ചറോടും ടീച്ചറിൻ്റെ പ്രസ്താവനയോടും ഇത് ഇതുപോലുള്ള ഇസ്ലാമിക തത്വങ്ങളോടും വിയോജിപ്പ് രേഖപ്പെടുത്തിക്കൊണ്ട് ഈ വീഡിയോ നിർത്തുന്നു. Thank you. എല്ലാവർക്കും മനുഷ്യനായി മനുഷ്യനായിട്ട് തന്നെ തുടരാൻ സാധിക്കട്ടെ. അതുപോലെ തന്നെ ഓണവും ഓണ ഓണം റംസാൻ, അതുപോലെ തന്നെ ക്രിസ്മസ്, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഈ മതത്തിൻ്റെ ചു മതത്തിൻ്റെ അണ്ടറിൽ നിന്നും അതുപോലെ അത് വൈഡായിട്ട് മനുഷ്യ സൗഹാർദ്ദമായിട്ട് പുലരാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഓണം, ഈ വരുന്ന ഓണം എല്ലാ മതസ്ഥർക്കും എല്ലാ ഒരുമിച്ചിരുന്ന് ആഘോഷിക്കാൻ കഴിയട്ടെ. അതുപോലെ തന്നെ ഓണവുമായി ബന്ധപ്പെട്ട്.